നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദങ്ങളും പരസ്പരം പഴിചാരലുമെല്ലാം മുറയ്ക്ക് നടക്കുകയാണ്. അവസാനം വരെ ക്ഷമിച്ചു നിന്ന കോൺഗ്രസ് കൂടി പ്രതിഷേധവുമായി കളത്തിലിറങ്ങിയതോടെ പ്രശ്നം കുറച്ചുകൂടി ഗൗരവമായിരിക്കുകയാണ്. ഇപ്പോഴിതാ മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ പരിഹസിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തിയിരിക്കുകയാണ്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന മുഴുവൻ ആക്രമണങ്ങളുടെയും ഉത്തരവാദി മുഖ്യമന്ത്രിയാണെന്നാണ് സതീശൻ കുറ്റപ്പെടുത്തിയത്. ഏത് കേസെടുത്താലും ഒന്നാം പ്രതിയാകേണ്ടയാളും മുഖ്യമന്ത്രിയാണ്. വധശ്രമത്തിന് പോലീസ് കേസെടുത്ത അക്രമ സംഭവം മാതൃകാ പ്രവർത്തനമായിരുന്നെന്നും അത് ഇനിയും തുടരണമെന്നും പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കലാപത്തിന് ആഹ്വാനം ചെയ്തതിന് കേസിൽ പ്രതിയാകേണ്ടയാളാണ് പിണറായി വിജയൻ. ഇന്നലെ വരെ മുഖ്യമന്ത്രി ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുകയായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ക്രിമിനലുകൾ ഞങ്ങളുടെ കുട്ടികളെ ആക്രമിച്ചു. സഹികെട്ടപ്പോഴാണ് അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞത്. എസ് എഫ് ഐക്കാരോടുള്ള സമീപനമല്ല പോലീസിന് കെ എസ് യുവിനോട് ഉള്ളതെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. ഇന്നലെ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ പെൺകുട്ടികളെ അടക്കമായിരുന്നു വനിതാ പോലീസിന്റെ സാന്നിധ്യമില്ലാതെ പോലീസുകാർ മർദ്ദിച്ചത്. കൂടാതെ ഇന്നലെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി കരിങ്കൊടി കാണിക്കുന്ന കെ എസ് യു കോൺഗ്രസ് പ്രവർത്തകരെ ദാക്ഷിണ്യമില്ലാതെ മർദ്ദിക്കാൻ തന്നെയായിരുന്നു പോലീസിന്റെ തീരുമാനവും. ഇതിൽ നിന്നെല്ലാം തന്നെ പിണറായി വിജയന്റെ ഗുണ്ടകളായി പോലീസ് മാറിയെന്ന കാര്യവും വ്യക്തമാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചതും കണ്ണൂരിൽ വെച്ച് കെ എസ് യു പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമണത്തെ ന്യായീകരിച്ചതും ഇനിയും തുടരണമെന്ന് പ്രഖ്യാപിച്ചതുമെല്ലാം മുഖ്യമന്ത്രി തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത് പിണറായി തന്നെയല്ലേ എന്നാണ് ജനങ്ങളും ചോദിക്കുന്നത്. നവകേരള സദസ്സ് അവസാനത്തോടടുക്കുമ്പോൾ കേരളത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള യുദ്ധം തന്നെയാണ് യഥാർത്ഥത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സി പി എം ഗുണ്ടകളും പിണറായിയുടെ ചൊൽപ്പടിക്കൊപ്പം നിൽക്കുന്ന പോലീസുകാരുമെല്ലാം ഒരു പക്ഷത്ത് നിൽക്കുമ്പോൾ മറുപക്ഷത്ത് കോൺഗ്രസും കെ എസ് യുവും മാത്രമാണുള്ളത്. വരും ദിവസങ്ങളിൽ കേരളത്തിൽ ഇനി എത്ര രക്ഷാപ്രവർത്തനം നടക്കുമെന്നതും അതിന് ആരെല്ലാം ചുക്കാൻ പിടിക്കുമെന്നതും ഇനി കണ്ടറിയാം.